Keralam ഇന്നേ വരെ കാണാത്ത ഐതിഹാസിക ജനപ്രവാഹത്തെ അഭിസംബോധന ചെയ്താണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ് പര്യടനം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നത്. പുതുകേരളത്തിന് ആഹ്വാനം ചെയ്ത നവകേരള സദസ്സിനെ ജനമാകെയും നെഞ്ചേറ്റിയപ്പോൾ ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. എന്തിനെന്നറിയാത്ത സമരാഭാസവും ആത്മഹത്യാ ശ്രമങ്ങളും അക്രമങ്ങളുമായി ഓരോ ദിവസവും വാർത്തയിൽ ഇടം പിടിക്കുക മാത്രമാണ് നേതാക്കളുടെ ലക്ഷ്യം. എന്നാൽ ഒരു മാസത്തിലേറെയായി പ്രതിപക്ഷം നടത്തുന്ന കുപ്രചാരണങ്ങളൊന്നും നവകേരള സദസ്സിനെ ബാധിച്ചില്ലെന്ന് മാത്രമല്ല, ഓരോ മണ്ഡലങ്ങൾ കഴിയുന്തോറും കൂടുതൽ ജനസാഗരമാണ് പരിപാടിയിൽ ദൃശ്യമാകുന്നത്. നുണപ്രചരണങ്ങളെ സർക്കാരും ജനങ്ങളും അർഹിച്ച അവജ്ഞയോടെ തള്ളിക്കളഞ്ഞപ്പോൾ അമർഷം തീർക്കാൻ സംസ്ഥാനത്ത് കലാപം അഴിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിനും KSUവിനും ഇതിന് അനുമതി നൽകിക്കഴിഞ്ഞു. സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് V D Satheesan മടങ്ങിയതിനു പിന്നാലെ വനിതകളടക്കമുള്ള യൂത്ത് കോൺഗ്രസുകാർ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. പോലീസിനെ പ്രകോപിപ്പിച്ച് ലാത്തിച്ചാർജിലേക്ക് നയിച്ച് മുതലെടുപ്പായിരുന്നു ലക്ഷ്യം. പക്ഷേ പോലീസ് സംയമനം പാലിച്ചതോടെ ഇത് പാളി. ആണിയടിച്ച പട്ടികയും മുളവടിയും കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അക്രമികൾ എത്തിയത്. വനിതാ പ്രവർത്തകരുടെ വസ്ത്രം പുരുഷ പോലീസുകാർ കീറിയെന്നാരോപിച്ച് സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും പ്രകോപനത്തിന് ശ്രമിച്ചെങ്കിലും ആ നുണക്കഥയും നിമിഷ നേരം കൊണ്ട് പൊളിഞ്ഞു. സംഘർഷം ലക്ഷ്യമിട്ട് വസ്ത്രം നേരത്തെ കീറിവെച്ചതാണെന്നും പ്രവർത്തകയെ പിടിച്ചു മാറ്റിയത് വനിതാ പോലീസാണെന്നും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. UDF പത്രമായ മനോരമ നൽകിയ ചിത്രത്തിലും കോൺഗ്രസ് മുഖപത്രം വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിലും വനിതാ പോലീസാണ് പ്രവർത്തകയെ നേരിട്ടതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. പോലീസുകാരെ ആക്രമിച്ചതിനു പിന്നാലെ നവകേരള സദസ്സിന്റെ പ്രചാരണ ബോർഡുകളും അക്രമികൾ നശിപ്പിച്ചു. KSUവിന്റെ അക്രമ സമരം മൂലം പരീക്ഷ എഴുതാൻ പോയ പല കുട്ടികൾക്കും കൃത്യസമയത്ത് സ്കൂളിലെത്താനായില്ല. എന്ത് കലാപം നടത്തിയാലും മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ മൂടിവെക്കും എന്ന ഉറപ്പിലാണ് കോൺഗ്രസ് അക്രമങ്ങൾ തുടരുന്നത്. കേരളത്തിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാൻ BJP നിർദ്ദേശപ്രകാരം ഗവർണർ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ഈ നിലവിട്ട കളി.